ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി ചിലർ പോകുമ്പോൾ ഞങ്ങൾ ശ്രദ്ധിക്കാറില്ലെന്ന് യു ഡി എഫ് സ്ഥാനാർത്ഥി വി കെ ശ്രീകണ്ഠൻ. ഷൊർണൂർ വിജയൻ എവിടേക്കാണ് പോയതെന്ന് അറിയില്ല. യു ഡി എഫ് ഒറ്റക്കെട്ടാണ്. കഴിഞ്ഞ തവണയേക്കാൾ യു ഡി എഫിന് ഭൂരിപക്ഷം കൂടുമെന്നും വി കെ ശ്രീകണ്ഠൻ പറഞ്ഞു. കുളപ്പുള്ളിയിൽ പര്യടനത്തിനിടെ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അതൊക്കെ അപ്രസക്തമായ കാര്യങ്ങളാണ്. ഇവിടെ യു ഡി എഫ് ഒറ്റക്കെട്ടാണ്. കോൺഗ്രസിൻ്റെ ഇത്രയും നേതാക്കന്മാരും പ്രവർത്തകരുണ്ട്. കഴിഞ്ഞ തവണത്തെക്കാളും ഷൊർണൂർ മുനിസിപ്പാലിറ്റിയിൽ യു ഡി എഫിന് ഭൂരിപക്ഷം കൂടും.
അല്ല, അദ്ദേഹം പോയതിനെ കുറിച്ചിട്ട് എന്തെങ്കിലും
അറിയില്ല, എവിടേക്കാ പോയെന്നറിയില്ല,
അല്ല, അങ്ങനെ പോകാനുള്ള സാഹചര്യം ഈ.
അതൊന്നും അറിയില്ല. അതൊക്കെ അയാളോട് ചോദിച്ചാൽ മതി. ഞങ്ങൾ ഇലക്ഷൻ പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ ചിലർ വല്ല സ്ഥാനമാനങ്ങൾക്കോ വല്ല സ്ഥാപിത താല്പര്യങ്ങൾക്കോ പോയിട്ടുണ്ടെങ്കിൽ അതൊന്നും ഞങ്ങൾ മൈൻഡ് ചെയ്യുന്നില്ല.
പാലക്കാട് മണ്ഡലത്തിൽ പ്രതീക്ഷ മാത്രമല്ല, വിജയിക്കുമെന്ന് ഉറപ്പാണെന്നും തന്റെ കഴിഞ്ഞ പ്രവർത്തനങ്ങളോട് എതിരാളികൾക്ക് പോലും വിമർശനം ഉണ്ടാകില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
കഴിഞ്ഞ അഞ്ചു വർഷം മുമ്പ് ഞാൻ തെരഞ്ഞെടുപ്പിനെ സമീപിക്കുമ്പോൾ പാലക്കാട് ലോക്സഭയിലെ ജനങ്ങൾക്ക് കൊടുത്തൊരു ഉറപ്പുണ്ട്. ആ ഉറപ്പ് മുഖ മുഖവിലക്കെടുത്താണ് അവരെന്നെ വിജയിപ്പിച്ചത് എന്ന് ഞാൻ നന്നായി വിശ്വസിക്കുന്നു. ആ ഉറപ്പ് എന്താണെന്നറിയോ? എന്നെ ജനപ്രതിനിധിയായി തിരഞ്ഞെടുത്താൽ ഞാൻ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി, നിഷ്പക്ഷമായി, നീതിപൂർവമായി, സത്യസന്ധമായി പ്രവർത്തിക്കുമെന്ന്. അഞ്ചു വർഷം പിന്നിട്ടപ്പോൾ ജനങ്ങൾ തീരുമാനിക്കട്ടെ ഞാൻ നീതിപൂർവമായിട്ടും സത്യസന്ധമായും പ്രവർത്തിച്ചോ ഇല്ലയോ എന്നുള്ളത്. എതിരാളികൾക്ക് പോലും അത്തരത്തിലൊരു വിമർശനം ഉന്നയിക്കാൻ കഴിയില്ല. ഇരുപത്തിമൂന്ന് വർഷക്കാലം ഇടതുപക്ഷ എം പിമാരുണ്ടായപ്പോൾ ഒന്ന് കാണാൻ അവരാഗ്രഹിച്ചിട്ട് ടി വി ചാനലിലാണ് അവർ കണ്ടത്. ഇപ്പോൾ എം പിയെ കഴിഞ്ഞ അഞ്ചു വർഷമായിട്ട് കാണാൻ ആഗ്രഹിച്ച കാണും. സാന്നിധ്യം വേണമെന്ന് പറഞ്ഞാൽ സാന്നിധ്യം ഉണ്ടാകും. കണ്ണീരൊപ്പാനും പ്രയാസത്തിലും അവരോടൊപ്പം ഉണ്ടായിട്ടുണ്ട്. വികസന കാര്യങ്ങളിൽ വലിയ മുന്നേറ്റം ഉണ്ടായിട്ടുണ്ട്. ഒരുപാട് കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതെല്ലാം വിലയിരുത്തി ജനങ്ങൾ തീരുമാനിക്കട്ടെ ആർക്ക് വോട്ട് ചെയ്യണമെന്ന്. ഞാൻ പ്രതീക്ഷിക്കുന്നു അവരെന്നോടൊപ്പമാണ്. എന്നെ സ്നേഹിക്കുന്ന, എന്നെ പിന്തുണയ്ക്കുന്ന വലിയ ജനവിഭാഗമാണ് പാലക്കാട്ടുള്ളത്. അത് രാഷ്ട്രീയത്തിന് അതീതമായ പിന്തുണ എനിക്ക് ലഭിക്കുമെന്നുള്ള നല്ല ഉറപ്പുണ്ട്. മിക്കവാറും സി പി എമ്മിന് തിരിച്ചു പിടിക്കേണ്ടി വരും അവരുടെ കൊടി, അവരുടെ ചിഹ്നം. കാരണം എ കെ ബാലൻ പറഞ്ഞു, ഈ നിലയിൽ പോയി കഴിഞ്ഞാൽ അടുത്ത പ്രാവശ്യം നമ്മുടെ ചിഹ്നം ഈനാമ്പേച്ചിയോ മരപ്പെട്ടിയോ ആയിരിക്കുന്നു. മിക്കവാറും അത് അദ്ദേഹത്തിന്റെ പ്രവചനം ഫലിക്കാനുള്ള സാധ്യതയുണ്ട്. പ്രതീക്ഷയല്ല, വിജയിക്കുമെന്നുള്ള ഉറപ്പാണുള്ളത്. കഴിഞ്ഞ തവണ യു ഡി എഫ് ഇരുപത്തിമൂന്ന് വർഷത്തെ ചരിത്രം നിർത്തി നേടിയെടുത്തതാണ്. അത് നിലനിർത്തും. വർദ്ധിത ഭൂരിപക്ഷത്തോടുകൂടി ഇത്തവണയും യു ഡി എഫ് പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിൽ വെന്നിക്കൊടി പാറിക്കും.